നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പി ഒ ജംഗ്ഷനിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. അഞ്ച് ലക്ഷം രൂപ മോഷണം പോയി. മോഷണം നടന്നത് ശനിയാഴ്ച രാവിലെ ഏഴോടെ. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ശക്തമായ കാറ്റും മഴയും അടുപ്പറമ്പിൽ മരം വീണ് വീട് തകർന്നു. കോരപ്പള്ളിൽ ഉമ്മർ വാടകയ്ക്ക് നൽകിയ വീടിന് മുകളിലേക്കാണ് മരം വീണത്. രണ്ട് മുറിയും അടുക്കളയും തകർന്നു. Muvattupuzha Chess Club All Kerala Open Chess Tournament August മൂന്നിന്. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം. നാൽപ്പത്തിരണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും അൻപത് ട്രോഫികളും വിവിധ വിഭാഗങ്ങളിലായി നൽകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അധിക്ഷേപ പരാമർശവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മൂവാറ്റുപുഴയിൽ എസ് എൻ ഡി പി നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്ന വെള്ളാപ്പള്ളി സതീശൻ ഈഴവ വിരോധിയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ. കടവൂർ ടൗൺ പള്ളിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഇരുപത്തിയെട്ടിന് പ്രാർത്ഥന, പാച്ചോർ നേർച്ച തുടങ്ങിയവയാണ് തിരുനാൾ തിരുക്കർമ്മങ്ങളെന്ന് വികാരി ഇൻചാർജ് ഫാദർ മാത്യു വടക്കുംപാടത്ത്. വാർത്തകൾ വിശദമായി. പി ഒ ജംഗ്ഷനിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മോഷണം പോയി. ആര്യക്കുഴ റോഡിൽ പലചരക്ക് കട നടത്തുന്ന വ്യാപാരിയുടെ അഞ്ച് ലക്ഷം രൂപ അടങ്ങുന്ന ബാഗാണ് മോഷണം പോയത്. muvattupuzha പി ഒ ജംഗ്ഷനിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മോഷണം പോയി. പി ഒ ജംഗ്ഷനിൽ ആരക്കുഴ റോഡിൽ പലചരക്ക് കട നടത്തുന്ന പേട്ട ഉസൈൽ മൻസിൽ മുഹമ്മദ് ഗുലാം എന്നയാളുടെ സ്ഥാപനത്തിലാണ് ശനിയാഴ്ച രാവിലെ ഏഴോടെ മോഷണം നടന്നത്. കടയുടെ ഷട്ടർ പകുതി താഴ്ത്തി മുഹമ്മദ് ഗുലാം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മോഷ്ടാവ് അഞ്ച് ലക്ഷം രൂപ അടങ്ങിയ ബാഗും ക്യു ആർ കോഡ് സ്കാനറും ഒരു കുപ്പിവെള്ളവും കവരുകയായിരുന്നു.
രാവിലെ ഏഴ് പതിനഞ്ചായപ്പോൾ കടന്ന് കട തുറന്ന് പൈസ അകത്ത് വെച്ചായിരുന്നു. അകത്ത് വെച്ചിട്ട് ഷട്ടർ പകുതി താത്തിട്ട് മൂത്രം ഒഴിക്കാൻ പോയി. ആ സമയത്ത് പൈസ എടുത്തുകൊണ്ട് പോയി. പൈസ അടങ്ങിയ ബാഗും ഒരു കുപ്പി വെള്ളവും പിന്നെ എ ടി എമ്മിൻ്റെ സ്കാനറും കൊണ്ടുപോയി. എ ടി എം ഏ
ബാഗിനകത്ത് എത്ര എത്ര രൂപ ഉണ്ടായിരുന്നു?
അഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നു.
അഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ആ, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
വേറെ ഇത് രണ്ടും എനിക്ക് തിരിച്ച് കിട്ടിയായിരുന്നു. വഴിക്ക് കിടന്ന് വഴിക്ക് ഇട്ടിട്ട് പോയായിരുന്നു സ്കാനറും കുപ്പിയും.
സ്കാനറും
പൈസ പുള്ളി പൈസ അടങ്ങിയ ബാഗ് കൊണ്ടുപോയി.
കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ?
അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ക്യു ആർ കോഡ് സ്കാനറും കുപ്പിവെള്ളവും മോഷ്ടാവ് വ്യാപാര സ്ഥാപനത്തിന് സമീപത്ത് തന്നെ ഉപേക്ഷിക്കുന്നത് സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
muvattupuzha പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരുപത്തിയേഴ് വർഷമായി പി ഒ ജംഗ്ഷനിൽ കട നടത്തി വരികയാണ് മുഹമ്മദ് ഗുലാം. ശക്തമായ കാറ്റിലും മഴയിലും അടൂപ്പറമ്പിൽ മരം വീണ് വീട് തകർന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ആവോലി പഞ്ചായത്ത് നാലാം വാർഡിൽ കമ്പനിപ്പടിയിൽ കോരപ്പള്ളിൽ ഉമ്മർ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീടിന്റെ മുകളിലേക്കാണ് രണ്ട് തേക്കും ഒരു തെങ്ങും കടപുഴകി വീണത്. മരം വീണതിനെ തുടർന്ന് വീടിന്റെ രണ്ട് മുറിയും അടുക്കളയും തകർന്നു. അപകട സമയം വാടകക്കാരായ സുനിലിന്റെ രണ്ട് മക്കൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരം വീഴുന്നത് കണ്ട ഇവർ ഓടിമാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ഇന്നലെ ഉണ്ടായ കാറ്റിലും മഴയിലും സംഭവിച്ചതാണിതെല്ലാം. കാറ്റത്ത് മരം വീണ്, തേക്ക് വീണ് ഈ വീട് മൊത്തം തകരുകയും ഞങ്ങളുടെ സാധനങ്ങളെല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്കുണ്ടായ നല്ല ശക്തമായ കാറ്റിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് ഇന്നലെ ഉച്ചയ്ക്കാണ്.
muvattupuzha ചെസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന All Kerala Open Chess Tournament August മൂന്നിന് മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. muvattupuzha ചെസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന All Kerala Open Chess Tournament August മൂന്നിന് muvattupuzha നിർമ്മല കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പതിനഞ്ച് മിനിറ്റ് പ്ലസ് അഞ്ച് സെക്കൻഡ് ഇൻക്രിമെന്റുള്ള റാപ്പിഡ് ഫോർമാറ്റിൽ നടക്കുന്ന മത്സരങ്ങൾ രാവിലെ പത്തിന് ആരംഭിക്കും. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് Muvattupuzha chess club president Bineesh Kottamurickal, patron Paulson Kurisingal, treasurer Sumod Gopi എന്നിവർ പറഞ്ഞു.
മൂന്ന് കാറ്റഗറിയിലായിട്ട് open, under under fifteen, under ten, ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ചെക്ക്മേറ്റ് ചെക്ക്മേറ്റ് ഫിയസ്റ്റ എന്ന് പറയുന്ന ഓൾ കേരള ടൂർണമെൻറ്റ് നടക്കുന്നത്.
Chief arbiter Yunus K A മത്സരങ്ങൾ നിയന്ത്രിക്കും. വളർന്നുവരുന്ന തലമുറയെ മയക്കുമരുന്നിനടിമപ്പെടാതെ ചിന്താഗതി മാറ്റിയെടുക്കുന്നതിനായാണ് ചെസ് അക്കാദമി ആരംഭിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ വളർന്നു വരുന്ന പല തലമുറയും മയക്കുമരുന്നിനും മറ്റും അടിമപ്പെട്ടു പോകുന്നുണ്ട്. ഈ കുട്ടികളെ അതിൽ നിന്നും മാറ്റി അവരുടെ ചിന്താഗതി മാറ്റിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ട് മാത്രം മൂവാറ്റുപുഴയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഒരു ചെസ് ക്ലബ്ബ്. ഇതിലെ ഒരു അക്കാഡമി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് ജോയിൻ ചെയ്ത് പരിശീലനം കൊടുക്കാൻ. ഇതിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക. ഈ മൂന്നാം തീയതി നടക്കുന്ന നിർമ്മല കോളേജ് നടക്കുന്ന മത്സരത്തിൽ മാക്സിമം കുട്ടികളെ പങ്കെടുപ്പിക്കുക. കുട്ടികൾക്ക് ഇതിലൂടെ ശ്രദ്ധ കൊടുത്താൽ നമുക്ക് ഒരു വലിയ നല്ല ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ പറ്റും.
നാൽപ്പത്തി രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും അൻപത് ട്രോഫികളും വിവിധ വിഭാഗങ്ങളിലായി സമ്മാനമായി നൽകും. Best veteran, best woman, best Muvattupuzha കളിക്കാരൻ എന്നിങ്ങനെയും പ്രത്യേക സമ്മാനങ്ങൾ നൽകും. വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സമ്മേളനം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അധിക്ഷേപ പരാമർശവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മൂവാറ്റുപുഴയിൽ എസ് എൻ ഡി പി നേതൃയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
വി ഡി സതീശൻ ഇങ്ങനെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഒരു പരമ പന്നനെ ഞാൻ കണ്ടിട്ടില്ല.
പന്നനെന്ന് തന്നെ ഞാൻ പറയും. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ഒരു മാന്യതയും മര്യാദയും കൊടുത്ത് സംസാരിക്കുന്ന രീതിയിലുണ്ടോ? വി എസ് അച്ഛ ഇവിടെ പിണറായിയൊക്കെ കായിലുണ്ട്, അവരുടെ തന്തയുടെ പ്രായമുണ്ട്, കായിലുണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ കേട്ടാൽ അയാൾ കണ്ട് ക്ലിൻ്റനാണെന്ന് തോന്നുന്നു. ഈ സൈസ് തറ. ഞാൻ എനിക്ക് വയസ്സ് എൺപത്തെട്ടുണ്ട് കുഞ്ഞ്, എൺപത്തൊമ്പതാമത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു മാസം കൂടിയുള്ളൂ. ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ട്. ഇത്തരം തറ പറ പറയുന്നൊരു വീഡിയെ ഞാൻ ജനിച്ചു കണ്ടിട്ടില്ല. ഏത് മാത്രമല്ല, ഒരു ഈഴവ വിരോധിയും കൂടെയാണ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കടവൂർ ടൗൺ പള്ളിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഇരുപത്തിയെട്ടിന് ആഘോഷിക്കും. ശനിയാഴ്ച നാലിന് ജപമാല, നാല് നാൽപ്പത്തിയഞ്ചിന് ലതീഞ്ഞ്, പരിശുദ്ധ കുർബാന, നൊവേന, ഞായറാഴ്ച രാവിലെ പരിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് മുപ്പതിന് കൊടിയേറ്റ്, ലതീഞ്ഞ്, തിരുസ്വരൂപ പ്രതിഷ്ഠ തുടങ്ങിയവയാണ് തിരുനാൾ തിരുക്കർമ്മങ്ങളെന്ന് വികാരി ഇൻചാർജ് ഫാദർ മാത്യു വടക്കുംപാടത്ത് പറഞ്ഞു. മേക്കടമ്പ് വെള്ളാംകണ്ടത്തിൽ വി എ കുര്യാക്കോസ് തൊണ്ണൂറ്റിനാല് നിര്യാതനായി. സംസ്കാരം നടത്തി. ഭാര്യ പരേതയായ മറിയക്കുട്ടി മാറാടി ചാത്തനാം തടത്തിൽ കുടുംബാംഗമാണ്. മക്കൾ എബി, ജോബി, മരുമക്കൾ മിനി ആലക്കൽ വാളകം, നിബി പുതുമുള്ളിൽ മണീട്. ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.